അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ പ്രസിഡന്റ് ശോഭാ ബാലൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി രമേശൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി രാജ്കുമാർ വിഷയാവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആർ ജയരാജ്, ശ്രീജ രതീഷ്, പഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി ജി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ച, അവതരണം, ക്രോഡീകരണം എന്നിവ നടന്നു.
കരട് പദ്ധതി പോലെ തരുന്നതായിരിക്കും. ആ കരട് പദ്ധതിയിൽ വരുന്നതിൽ നമുക്ക് വേറെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതിൽ ചേർത്തുകൊണ്ട് നമ്മുടെ പിന്നെ വികസന പദ്ധതി, പഞ്ചായത്തിന്റെ വികസന പദ്ധതി തയ്യാറാക്കി നമുക്ക് പദ്ധതി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ കിലയുടെ ഒരു ട്രെയിനിങ് പറഞ്ഞിട്ടുണ്ട്. കിലയുടെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അത് വികസന പദ്ധതി വികസന സമിതിയുടെ കൂടെ നടത്തേണ്ടതല്ല, അത് ശരിക്കും പങ്കെടുക്കേണ്ടത് വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും പഞ്ചായത്ത് അംഗങ്ങളും ആയതുകൊണ്ടാണ് നമ്മളെ ഈ വികസന സമിതിക്ക് മുമ്പായിട്ട് തന്നെ ഈ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് ഈ ട്രെയിനിങ് കൊടുക്കേണ്ടതായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം നിങ്ങളെ വിളിക്കണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മൾ ഈ വികസന സെമിനാറിൻ്റെ അന്ന് തന്നെ ഈ കിലയുടെ ഒരു ട്രെയിനിങ് കൂടി വെച്ചിരിക്കുന്നത്. ഒരു മണിക്കൂറാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഈ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ചയിലോട്ട് മാറുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ നമ്മൾ ഈ കിലയുടെ ഒരു ക്ലാസ് ഉണ്ടായിരിക്കും. നമ്മുടെ ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ നമ്മൾ ബ്ലോക്കുമായി സംയുക്തമായിട്ട് ഉള്ള പദ്ധതി നമ്മുടെ തോപ്പി കോളനിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഉള്ള വർക്ക് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മശാനം, അത് അതുകൂടാതെ നമുക്ക് ഏറ്റവും നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഏറ്റവും നൂതനമായൊരു പദ്ധതിയാണ് നവകേരള മാലിന്യമുക്ത നവകേരള പദ്ധതി. അതിൻ്റെ ഭാഗമായി ബ്ലോക്കുമായി ബിന്നുകളുടെ സംയുക്ത പ്രോജക്റ്റുകൾ എടുത്തിട്ടുണ്ട്.